എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ പുതുപ്പള്ളി മേഖലകളിലെ ശാഖാ ഭാരവാഹികളുടെ ഒരു സംയുക്ത യോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്എൻഡിപി യോഗം കായംകുളം യൂണിയനിലെ 179, 379, 4142, 3729, 6163, 248, 249, 1049 എന്നീ നമ്പറുകളിലുള്ള ശാഖായോഗം പുതുപ്പള്ളി മേഖലകളിലെ President, Vice President, Secretary, Union Committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗം നടന്നു. പുതുപ്പള്ളി ഗുരുകുലം 6163-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം ഗുരുമന്ദിരത്തിലാണ് യോഗം നടന്നത്. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ പരിപാടി ഇങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം നമ്മുടെ സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. മേഖലാതലത്തിൽ വനിതാ സംഘത്തിൻ്റെ ഒരു കമ്മിറ്റി കൂടി വരുമ്പോൾ അത് ശാഖായോഗത്തിൻ്റെ പ്രവർത്തനത്തിൽ ഇടപെടുവാനും ശാഖായോഗം വനിതാ കമ്മിറ്റിയെ കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രേരണ നൽകുന്നതിനും വേണ്ടിയാണ് നമ്മൾ മേഖലാതലത്തിൽ ഒരു ശാഖയിൽ നിന്ന് ഒരാൾ എന്ന നിലയിൽ എത്ര ശാഖായോഗമുണ്ടോ അത്രയും ശാഖായോഗത്തിലെ ഓരോരുത്തരെ എടുത്ത് ഒരു മേഖലാ കമ്മിറ്റി. ഒപ്പം kayamkulam എസ്എൻഡിപി യൂണിയൻ്റെ വനിതാ സംഘത്തിൻ്റെ അംഗസംഖ്യ 51ആയി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 51 പൊതുസമിതി, അതിനകത്ത് 18 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ മേഖലകളിലേക്കും പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് പ്രധാനമായും നമ്മൾ ഇന്നത്തെ മേഖലാ കമ്മിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ബോർഡ് മെമ്പർ എ പ്രവീൺകുമാർ അധ്യക്ഷനായി. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, ഭാസുര മോഹനൻ, K Jayakumar, Vijayaprasad, Sajeevan, Manmadhan, K S Prasad, K L Jayakumar, Gopalakrishnan, P Binuraj, K R Dali, Suresh S Stalin, Sreelatha Sasi, Ajitha Anil, Shikha Murali, Shobha Anil, Prasanna Sudan എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.